നമസ്കാരം, Taamara ടോക്സിലേക്ക് സ്വാഗതം. മഴ മുടക്കമില്ലാതെ തുടരുമ്പോൾ വെട്ടിലാകുന്നത് വീട്ടമ്മമാരാണ്. മറ്റുള്ളവർക്ക് എൻ്റെ ഷർട്ട് ഉണങ്ങിയില്ലേ, സ്കേർട്ട് റെഡിയായോ എന്നൊക്കെ ചോദിച്ചാൽ മതി. ഏറ്റവും ബാധിക്കുന്നത് യൂണിഫോം ഇടുന്ന കുട്ടികളോ വലിയവരോ ഉള്ള വീടുകളിലാണ്. വീടിനുള്ളിലെ കസേരകളിലും കട്ടിലിലും കോണിപ്പടികളുടെ ഹാൻഡ് റെയിലിലും തുടങ്ങി തുണി ഉണക്കാനിടാത്ത സ്ഥലങ്ങൾ കുറവായിരിക്കും. ടെറസിലെയോ മുറ്റത്തെയോ ഷീറ്റിനടിയിൽ ഇട്ടാലും സാധനം ഉണങ്ങിക്കിട്ടാൻ മിനിമം മൂന്ന് ദിവസം എന്നതാണ് കണക്ക്. ഫ്ലാറ്റിലാണെങ്കിൽ ബാൽക്കണിയിലേക്ക് വെള്ളമടിക്കും, അകത്താണെങ്കിൽ വിരിച്ചിടാൻ സ്ഥലവും കുറവ്. ഈ സമയങ്ങളിലാണ് ഇതിനൊരു പരിഹാരമായി പലരും ഹൺഡ്രഡ് പെർസെന്റ് ക്ലോത്ത് dryer വാങ്ങിക്കുന്നത്. സാധാരണ വാഷിംഗ് മെഷീനിലും dryer ഉണ്ട്, പിന്നെ ഇതെന്താണ് കൂടുതൽ നൽകുന്നതെന്നല്ലേ? പറയാം. ഇതിൽ ഉണക്കിയാൽ മെഷീനിൽ നിന്നെടുത്തു കഴിഞ്ഞ് വെറും അഞ്ച് മിനിറ്റ് മാത്രം ബാക്കി ആവി പോവാൻ ഒന്ന് തുറന്നു വെച്ചാൽ മതി. ശേഷം കൃത്യമായി മടക്കിയോ ഇസ്തിരി ചെയ്തോ നേരെ അലമാരിയിൽ വെക്കാം. എങ്ങനെയുണ്ട്? കൊള്ളാമല്ലോ എന്ന് ആർക്ക് കേട്ടാലും തോന്നും. നല്ലത് തന്നെയാണ്. എങ്കിലും അതിന്റെ ഗുണദോഷങ്ങൾ മുഴുവനായും അറിയണം. പ്രധാന ഗുണം എല്ലാ തുണികളും മുഴുവനായി ഉണങ്ങിക്കിട്ടും. അഴയിൽ വിരിക്കുകയോ തിരിച്ചെടുക്കുകയോ വേണ്ട എന്നാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി അറിയൂ. ഒന്ന്, വില വളരെ കൂടുതലാണ്, പവർ കൺസംഷൻ കൂടുതലാണ്. മൂന്നാമതായി, ശക്തമായ ചൂട് ചില തുണികൾക്ക് യോജിക്കില്ല. ഏതെങ്കിലും തുണിത്തരങ്ങളിൽ പിന്നിൽ കൊടുത്തിട്ടുള്ള ലേബലിലുള്ള ഇൻസ്ട്രക്ഷൻസ് സ്ട്രിക്ട്ലി ഫോളോ ചെയ്യണം. tumble dryer പാടില്ല എന്നാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ തീരെ ഇടാതിരിക്കുകയോ അല്ലെങ്കിൽ ഏറ്റവും ഡെലിക്കേറ്റ് ആയിട്ടുള്ള തുണികൾക്ക് വേണ്ടിയുള്ള ഫംഗ്ഷനിൽ ഇടുകയോ വേണം. എന്നാലും ഈ പ്രശ്നങ്ങളൊക്കെ സൈഡാക്കി ഒരു dryer വാങ്ങിക്കണമെന്ന് തന്നെ തീരുമാനിക്കുമ്പോൾ വരുന്ന പ്രധാന സംശയം ഇതാണ്: ഒരു washer dryer combo വേണോ അതോ ഒരു സെപ്പറേറ്റ് ഫ്രീ സ്റ്റാൻഡിംഗ് dryer വേണോ? അതായത് വാഷിംഗ് സ്പിന്നിങ്ങിന് ശേഷം ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഡ്രൈ ആയിട്ട് കിട്ടുന്ന സംവിധാനം എല്ലാം കൂടി ഒറ്റ മെഷീനിൽ ഉള്ളത് വേണോ, അതോ വാഷിംഗ് ആൻഡ് സ്പിന്നിങ്ങിന് വേണ്ടി ഒരു മെഷീൻ, അത് നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്, ഇനി ഡ്രൈയിങ് പർപ്പസിന് വേണ്ടി മാത്രം മറ്റൊരു മെഷീൻ വാങ്ങിക്കണോ? ഇതിലേത് തീരുമാനിക്കണം എന്നുള്ളതാണ് സാധാരണ വരുന്ന ആദ്യത്തെ സംശയം. ഇതിനുള്ള ആദ്യത്തെ ഉത്തരവും ഇപ്പോൾ തന്നെ പറയാം. നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഒരു washing machine ഉണ്ട് എങ്കിൽ, അത് പുതിയതാണ്, അതിന് പ്രശ്നമൊന്നുമില്ല എങ്കിൽ നിങ്ങൾക്കൊരു സെപ്പറേറ്റ് dryer തന്നെ വാങ്ങിക്കേണ്ടി വരും. കാരണം ഒരു ഡ്രയറിന് വേണ്ടി വർക്കിംഗ് കണ്ടീഷനിലുള്ള നല്ലൊരു മെഷീൻ വെറുതെ മാറ്റി പുതിയത് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതേസമയം നിങ്ങളുടെ കയ്യിലെ പഴയ മെഷീൻ മാറ്റി വാങ്ങിക്കാറായി, അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ കുടുംബം തുടങ്ങി പുതിയതായി ഒരു washing machine ഒപ്പം തന്നെ നിങ്ങൾക്ക് dryer സംവിധാനവും കൂടി വേണം എന്നുണ്ട് എന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ തീർച്ചയായും washer dryer combo വേണോ അതോ ഒരു സെപ്പറേറ്റ് ഡ്രയറിന് വേണ്ടി പോകണോ എന്ന സംശയം നിങ്ങളിലുണ്ടാവാം.
ആ സംശയം കളയാൻ വേണ്ടിയിട്ടാണ് ഇനിയുള്ള കാര്യങ്ങൾ പറയുന്നത്. അത് ഒരു washer dryer combo മെഷീനും ഒരു സെപ്പറേറ്റ് ഫ്രീ സ്റ്റാൻഡിങ് ഡ്രയറും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ക്ലിയർ ആയി പറഞ്ഞു തരും. ഒരു washer dryer combo വാങ്ങിക്കുന്നതിന്റെ പ്രധാന ഗുണമെന്ന് പറയുന്നത് സ്പേസ് സേവിങ് ആണ് എന്നുള്ളതാണ്. ഒരൊറ്റ മെഷീൻ വെക്കുന്ന സ്ഥലം മതി, അതിനുള്ളിൽ തന്നെ വാഷിങ്ങും ഡ്രൈയിങ്ങും നടക്കും. അതേസമയം സെപ്പറേറ്റ് ഡ്രയറിന് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വാഷിംഗ് മെഷീൻ്റെ അടുത്ത് തന്നെ മറ്റൊരു dryer വെക്കേണ്ടി വരും, അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ്റെ മീതെയും വെക്കാവുന്നതാണ്. എന്നാൽ അങ്ങനെ വെക്കണമെങ്കിൽ നിങ്ങളുടെ washing machine front load തന്നെ ആയിരിക്കണം. ടോപ്പ് ലോഡ് ആണെങ്കിൽ അതിൻ്റെ മീതെ വെക്കാൻ പറ്റില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില ആൾക്കാർ തീരെ സ്ഥല സൗകര്യമില്ലെങ്കിൽ ഇത്തരമൊരു സംവിധാനം ചെയ്യാറുണ്ട്. എങ്കിലും ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ആ മൂടി തുറന്നു വെക്കാനുള്ള അത്രയും സ്ഥലം വിട്ട് അതിൻ്റെ മീതെ ഒരു dryer വെക്കണമെങ്കിൽ അതിനനുസരിച്ച് സീലിങ്ങിനും ഹൈറ്റ് ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ കൈ ആ ഡ്രയറിന്റെ ഡോറിലേക്ക് ബുദ്ധിമുട്ടില്ലാതെ എത്തിക്കാനും തുണികൾ ഉണങ്ങിയ ശേഷം അതിൽ നിന്ന് പുറത്തെടുക്കാനും അതിൻ്റെ മെഷീൻ്റെ മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള കണ്ടൻസർ ബോക്സും നിങ്ങൾക്ക് പുറത്തേക്കെടുത്ത് വെള്ളം കളയേണ്ടി വരും. അത്രയും ഹൈറ്റ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ അത് വാങ്ങിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് ലോഡ് washing machine ആണെങ്കിൽ മാത്രമേ അതിൻ്റെ മീതെ വെക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ സൈഡിൽ തന്നെ വെക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ളത്. രണ്ടാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് washer dryer കോംബോയിൽ വാഷിംഗ് സ്പിന്നിങ് ഫംഗ്ഷൻ മുഴുവൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഡ്രൈയിങ് ഫംഗ്ഷൻ തുടങ്ങുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫുൾ ഫംഗ്ഷൻ ഡ്യൂറേഷൻ വളരെ നീണ്ടതാണ്. ഒരു മൂന്ന് മൂന്നര മണിക്കൂർ മിനിമം കണക്കാക്കാം. അതേസമയം നിങ്ങൾക്കൊരു സെപ്പറേറ്റ് dryer ആണെങ്കിൽ ഒരു വൺ അവറിന്റെ വാഷിംഗ് കഴിഞ്ഞ ശേഷം തുണികളെടുത്ത് ഡ്രയറിലിടാം. പിന്നെ അവിടെ ഒരു രണ്ട് മണിക്കൂർ ഉണ്ടായേക്കാം. പക്ഷെ അറ്റ് the same time നിങ്ങൾക്ക് വേറെ തുണികൾ വാഷ് ചെയ്യാൻ, സെക്കൻഡ് റൗണ്ട് വാഷ് ചെയ്യാനുണ്ടെങ്കിൽ മറ്റേ മെഷീനിൽ ഡ്രൈയിങ് നടക്കുന്ന സമയത്ത് വാഷിംഗ് മെഷീനിൽ നിങ്ങൾക്ക് സെക്കൻഡ് റൗണ്ട് ഓഫ് തുണികളിടാൻ സാധിക്കും. പിന്നെ മറ്റൊന്ന്, ഈ washer dryer combo അതിന്റെ കപ്പാസിറ്റി പറയുമ്പോൾ എപ്പോഴും eight by five, nine by six, ten by seven എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കാം. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വാഷിംഗ് നിങ്ങൾക്ക് എട്ട് കിലോ വരെ ആകാമെങ്കിൽ ഡ്രൈയിങ് കപ്പാസിറ്റി വെറും അഞ്ച് കിലോ മാത്രം എന്നതാണ്. അതിനർത്ഥം നിങ്ങൾക്ക് വാഷിങ്ങിന്റെ പിന്നാലെ തന്നെ ഡ്രൈയിങ് കൂടി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഡ്രൈയിങ് കപ്പാസിറ്റിയായ അഞ്ച് കിലോ തുണികൾ മാത്രമേ വാഷിംഗ് പർപ്പസിലും ഇടാൻ സാധിക്കൂ. അതേസമയം നിങ്ങൾ dryer യൂസ് ചെയ്യുന്നില്ല, സമ്മറാണ്, നിങ്ങൾക്ക് ഡ്രയറിന്റെ ആവശ്യമില്ല, വാഷിംഗ് ചെയ്ത് സ്പിന്നിങ് ചെയ്ത് അഴയിലിടുന്ന പാകത്തിൽ കിട്ടിയാൽ മതി എന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ വാഷിംഗ് കപ്പാസിറ്റിയായ ഫുൾ എട്ട് കിലോ തുണികൾ അതിൽ ഇടാൻ സാധിക്കും. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കൂടുതൽ ടൈം എടുക്കും washer dryer കോംബോന്, ഒറ്റയ്ക്കുള്ളതാണെങ്കിൽ കുറച്ച് ടൈം എന്ന്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് washer dryer കോംബോയിൽ കപ്പാസിറ്റി കുറയും. പക്ഷെ സെപ്പറേറ്റ് dryer ആണെങ്കിൽ എയ്റ്റ് കെ ജി എന്ന് പറഞ്ഞാൽ എയ്റ്റ് കെ ജി തന്നെ ഇടാം. നിങ്ങളുടെ washing machine ഇൽ ഇനി സെവൻ കെ ജി ആണെങ്കിൽ ഫുൾ സെവൻ കെ ജി ഇടാം, എയ്റ്റ് കെ ജി ആണെങ്കിൽ അതിടാം. നാലാമത്തെ പോയിന്റ്, washer dryer കോംബോയിൽ പവർ കൺസംപ്ഷൻ കൂടുതലാണ്. Five point four kilo watts per hour എടുക്കും. അതേസമയം dryer മാത്രമാണെങ്കിൽ അതിന് three point five kilo watts per hour മാത്രമേ പവർ കൺസംപ്ഷൻ ഉണ്ടാവുകയുള്ളൂ. ഇനി അഞ്ചാമത്തത് കൺവീനിയൻസ് നോക്കുകയാണെങ്കിൽ washer dryer കോംബോയിൽ നിങ്ങൾക്ക് ആ തുണികളെടുത്ത് സെപ്പറേറ്റായി മറ്റൊരു മെഷീനിലേക്ക് മാനുവലി മാറ്റേണ്ടതില്ല. വാഷിങ്ങിന് ശേഷം അതിൽ തന്നെ കിടന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഡ്രൈ ആയി കിട്ടിക്കോളും. അതേസമയം സെപ്പറേറ്റ് dryer ആണെങ്കിൽ നിങ്ങൾക്ക് washing machine ഇൽ നിന്ന് എടുത്ത ശേഷം അത് ഡ്രയറിലേക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും. Washer dryer കോംബോയിൽ ടെക്നോളജി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. നാച്ചുറലി രണ്ട് മെയിൻ ഫങ്ഷൻസ് ആണ് ഒറ്റ മെഷീനിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കോംപ്ലിക്കേറ്റഡ് ടെക്നോളജി അതിനെന്തെങ്കിലും കേടുപാട് പറ്റിയാൽ അത് റിപ്പയർ ചെയ്ത് കിട്ടാനുള്ള കാലതാമസവും ബുദ്ധിമുട്ടും തീർച്ചയായും ഉണ്ടാവും. ഡ്രയറിൽ ഒരൊറ്റ ഫങ്ഷൻ മാത്രമേ നടക്കുന്നുള്ളൂ. അതുകൊണ്ട് washer dryer കോംബോവിനേക്കാൾ അല്പം ഈസിയായി കാര്യങ്ങൾ നടത്താനും അത് റിപ്പയർ ചെയ്യാനും എളുപ്പമാണ്. ഇനി ഇതിന്റെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ washer dryer combo machines നിങ്ങൾക്ക് മുപ്പത്തി മൂവായിരം തൊട്ട് എഴുപത്തിനാലായിരം രൂപയ്ക്കുള്ളിൽ തീർച്ചയായും കിട്ടും, അതിന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഉള്ള വില വ്യത്യാസത്തിൽ. എന്നാൽ നിങ്ങൾ ഒരു ഫ്രണ്ട് ലോഡ് washing machine ഉം ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് tumble ഡ്രയറും സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ അതിന് ഒരു എൺപതിനായിരം രൂപ തൊട്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാകും. എന്നാൽ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഒരു washing machine ഉണ്ട്, ഒരു dryer മാത്രം വാങ്ങിച്ചാൽ മതി എന്നാണെങ്കിൽ ഒരു ഇരുപത്തി ഒന്നായിരം തൊട്ട് എഴുപത്തയ്യായിരം രൂപ വരെയുള്ള വിവിധ കപ്പാസിറ്റിയിലുള്ള ഡ്രയറുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇനി ഇതിൽ രണ്ടിലും വെച്ച് ഏതാണ് കൂടുതൽ നല്ലത് എന്ന് ചോദിച്ചാൽ അത് നിങ്ങളുടെ സാഹചര്യങ്ങൾ അനുസരിച്ചിരിക്കും. ബജറ്റ് നിങ്ങൾക്കൊരു പ്രശ്നമല്ലെങ്കിൽ, സ്പേസ് നിങ്ങൾക്കൊരു പ്രശ്നമല്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഒരു സെപ്പറേറ്റ് ഒരു freestanding hundred percent cloth ഡ്രയറിന് വേണ്ടി പോകാവുന്നതാണ്. എന്നാൽ ബജറ്റ് അത്രയ്ക്കധികം നിങ്ങൾക്ക് ചെലവാക്കേണ്ട എന്നാണെങ്കിൽ, നിങ്ങൾക്ക് സ്പേസ് ഒരു പ്രശ്നമാണെങ്കിൽ, നിങ്ങൾക്ക് കൺവീനിയൻസ്, അതായത് നിങ്ങൾക്ക് ഒരു മെഷീനിൽ നിന്നെടുത്ത് മറ്റൊരു മെഷീനിലേക്ക് മാനുവലി മാറ്റണ്ട, അതിൽ തന്നെ എത്ര ടൈം എടുത്താലും കുഴപ്പമില്ല, വാഷിങ്ങിന് പിറകെ ഡ്രൈയിങ് ആയി ഏഹ് ഒരു മെഷീനിൽ തന്നെ എല്ലാം ചെയ്ത് പുറത്തേക്ക് കിട്ടിയാൽ മതി, മാനുവലി മാറ്റുന്നതാണ് നിങ്ങളുടെ പ്രശ്നം, അത് വേണ്ട എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഒരു washer dryer കോംബോവിന് വേണ്ടി പോകാവുന്നതാണ്. പക്ഷേ സ്പീഡ്, എഫിഷ്യൻസി എന്നിവ എപ്പോഴും സെപ്പറേറ്റ് ഡ്രയറിലാണ് കൂടുതൽ കൺവീനിയൻസ് washer dryer കോംബോയിലും. ഇത്രയും കേട്ടതിൽ നിന്നും ഒരു ഇന്റഗ്രേറ്റഡ് washer dryer combo വേണോ അതോ ഒരു separate freestanding tumble dryer വേണോ എന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഈ രണ്ട് മോഡൽ ഡ്രയേഴ്സും വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അടുത്ത വീഡിയോയിൽ കാണാം.